നാം ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഭൂമിക്ക് വളരെ പ്രധാനമായ ഒന്നാണ് സൂര്യൻ. അങ്ങനെയുള്ള സൂര്യൻ നമ്മുടെ ഭൂമിയിൽ നിന്നും അപ്രത്യക്ഷമായാൽ എന്ത് സംഭവിക്കും? അതേക്കുറിച്ച് ഈ വീഡിയോയിൽ കാണാം. സൂര്യനും ആയുസ്സുണ്ടെന്നാണ് ഗവേഷകരുടെ കണ്ടെത്തൽ. അങ്ങനെ സൂര്യന്റെ ആയുസ് കഴിയണമെങ്കിൽ ഇനിയും പല മില്യൺ വർഷങ്ങൾ വേണം. ഒരുപക്ഷെ സൂര്യനെ നമുക്ക് നഷ്ടമായാൽ ഭൂമിയിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് സംഭവിക്കുന്നത്? സൂര്യനിൽ നിന്നും ഭൂമിക്ക് ലഭിക്കുന്ന വളരെ പ്രധാനമായ ഒന്നാണ് പ്രകാശം. അങ്ങനെ സൂര്യൻ അപ്രത്യക്ഷമായെന്ന് ഭൂമിയും ഭൂമിയിലെ ജീവജാലങ്ങളും അറിയുവാൻ 8 മിനിറ്റുകളും 20 സെക്കൻഡുകളും വേണം. കാരണം സൂര്യപ്രകാശം ഭൂമിയിലേക്ക് എത്തിച്ചേരുവാൻ 8 മിനിറ്റും 20 സെക്കൻഡുമാകും. ഗ്രാവിറ്റേഷണൽ പുൾ, അതായത് സൂര്യനുമായുള്ള ഭൂമിയുടെ ബന്ധനം നഷ്ടപ്പെടുവാനും ഇതേ സമയം വേണ്ടിവരും. കാരണം ഗുരുത്വാകർഷണ തരംഗങ്ങളും പ്രകാശത്തിന്റെ വേഗതയിലാണ് സഞ്ചരിക്കുന്നത്. സൂര്യൻ നഷ്ടപ്പെട്ട ഉടൻ തന്നെ ഭൂമിയുടെ ഗുരുത്വാകർഷണവും നഷ്ടപ്പെടും. അതുകാരണം സൂര്യനെ ചുറ്റിക്കൊണ്ടിരിക്കുന്ന ഭൂമി തൻ്റെ പരിക്രമണപാതയിൽ നിന്നും മാറി നേരായ പാതയിൽ സഞ്ചരിക്കുവാൻ ആരംഭിക്കും. സൂര്യൻ നഷ്ടപ്പെട്ടതിനു ശേഷവും 30 മിനിറ്റുകൾ നാം ഭൂമിയിൽ ജീവനോടെ ഇരിക്കുമെങ്കിൽ ഭൂമി എന്ന ഗ്രഹം വ്യാഴം ഗ്രഹത്തെ കടന്നു പോകുന്നത് ആ ഗ്രഹത്തിലെ പ്രകാശത്താൽ നമുക്ക് കാണുവാൻ കഴിയും. സൂര്യപ്രകാശവും ചന്ദ്രന്റെ പ്രകാശവും ഇല്ലാതെ നമ്മുടെ ഭൂമി മുഴുവനായി ഇരുട്ടിൽ മുങ്ങിപ്പോകും. കഴിഞ്ഞ 2004 അബ്ദുൽ അഹാദ് എന്ന ഗവേഷകൻ പ്രസിദ്ധീകരിച്ച കുറിപ്പുകളിൽ നമ്മുടെ ക്ഷീരപഥത്തിന് ഒരു മുഴുവൻ നിലാവിന്റെ പ്രകാശത്തിൽ 300-ൽ ഒരു ഭാഗമുണ്ടെന്ന് കണ്ടെത്തിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ സൂര്യനെ നമുക്ക് നഷ്ടമായാലും നമ്മുടെ ഭൂമിക്ക് ഒരു ചെറിയ പ്രകാശത്തെ ഉണരുവാനുള്ള സാധ്യതകളുണ്ട്. അതുമാത്രമല്ല, നമ്മുടെ ഭൂമിയിൽ വൈദ്യുതിയും ഇന്ധനവും ഉള്ളതുകൊണ്ട് ഭൂമിക്ക് കുറച്ചു കാലങ്ങൾ അവയുടെ സഹായത്താൽ പ്രകാശം ലഭിക്കും. എന്നാൽ സൂര്യനിൽ നിന്നും ഭൂമിക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഫോട്ടോസിന്തസിസ് എന്ന പ്രകാശ സംശ്ലേഷണം മുഴുവനായി നിന്നുപോകും. ലോകത്തിലെ 99.9% ഉൽപാദനവും ഈ പ്രകാശ സംശ്ലേഷണത്താൽ തന്നെയാണ് രൂപീകരിക്കുന്നത്. അതുകൊണ്ട് സൂര്യനില്ലെങ്കിൽ ഭൂമിയുടെ മുഴുവൻ സസ്യങ്ങൾക്കും കാർബൺ ഡൈ ഓക്സൈഡിനെ ഉറിഞ്ചുവാൻ കഴിയാതെയും ഓക്സിജനെ ഉൽപ്പാദിപ്പിക്കാൻ കഴിയാതെയുമാകും. ലോകത്തിലെ മുഴുവൻ ജനങ്ങളും ഒരു വർഷത്തേക്ക് 6 ട്രില്യൺ കിലോഗ്രാം ഓക്സിജനാണ് ശ്വസിക്കുവാൻ ഉപയോഗിക്കുന്നത്. എന്നാൽ നമ്മുടെ ഭൂമിയിലെ അന്തരീക്ഷത്തിൽ ഒരു ക്വിൻട്രില്യൺ ഓക്സിജൻ ഉള്ളതുകൊണ്ട് പ്രകാശ സംശ്ലേഷണം ഇല്ലാതെ തന്നെ മനുഷ്യനും മറ്റു ജീവജാലങ്ങളും വീണ്ടും 1000 വർഷങ്ങൾ ജീവിക്കാൻ കഴിയും. സൂര്യന്റെ ചൂട് ലഭിക്കാത്തതുകൊണ്ട് ഭൂമിയുടെ ഭൂരിഭാഗം പ്രദേശങ്ങളും താപനില കുറഞ്ഞ് മഞ്ഞിൽ തണുത്തുറഞ്ഞു പോകും. അതായത് സൂര്യൻ നഷ്ടപ്പെട്ടാൽ അടുത്ത ഒരു വർഷത്തിൽ ഭൂമിയുടെ താപനില -150 ഡിഗ്രി സെൽഷ്യസ് വരെ കുറയും. അങ്ങനെ നേരായ പാതയിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ഭൂമി ഒരുപക്ഷെ നശിച്ചു പോയില്ലെങ്കിൽ 1,00,000 പ്രകാശ വർഷങ്ങളകലെ മറ്റൊരു സൗരയൂഥത്തിൽ ഒന്നു ചേർന്ന് വീണ്ടും പ്രവർത്തിക്കാൻ ആരംഭിക്കും. ഈ ന്യൂസ് നിങ്ങളേവർക്കും ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടവർ മറക്കാതെ ലൈക്ക്, കമൻറ്റ്, ഷെയർ ചെയ്യുക. ഇതുപോലുള്ള കൂടുതൽ ന്യൂസുകൾക്കായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.